ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടു. ജനവിധി എന്തായിരിക്കുമെന്ന ഏകദേശ സൂചനയാണ് എക്സിറ്റ് പോളുകൾ നൽകുക. ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന സൂചനയാണ് വിവിധ എക്സിറ്റ് പോളുകൾ നൽകുന്നത്. India Today, Axioma, My India Today, Chanakya, Times Now, E T G, C Voter, C S D S, Lokniti തുടങ്ങിയ എക്സിറ്റ് പോളുകൾ പുറത്തുവിടുന്നുണ്ട്. അതേസമയം എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടാലും യഥാർത്ഥ ഫലത്തിനായി ജൂൺ നാല് വരെ കാത്തിരിക്കേണ്ടിയും വരും. വിവിധ മാധ്യമങ്ങൾ ശനിയാഴ്ച വൈകിട്ട് ആറരയ്ക്ക് ശേഷമാണ് എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടത്. ഏഴാം ഘട്ട പോളിംഗ് അവസാനിച്ചതിന് പിന്നാലെയാണ് ഇവ പുറത്തുവിടാൻ അനുമതിയുണ്ടായിരുന്നത്. ഏപ്രിൽ പത്തൊമ്പതിന് രാവിലെ ഏഴ് മണി മുതൽ ജൂൺ ഒന്ന് വൈകിട്ട് ആറ് മുപ്പത് വരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എക്സിറ്റ് പോൾ ഫലം പ്രസിദ്ധീകരിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. രണ്ട് മാസത്തോളം നീണ്ട വോട്ടെടുപ്പിനാണ് ഇതോടുകൂടി തിരശീല വീണത്. ആദ്യഘട്ടം ഏപ്രിൽ പതിനേഴിനായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഒഡീഷ, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പും ഇതേ കാലയളവിൽ നടന്നിട്ടുണ്ട്. അരുണാചലിലെയും സിക്കിമിലെയും നിയമസഭാ ഫലം ജൂൺ രണ്ടിന് പ്രഖ്യാപിക്കും. ആന്ധ്രയിലും ഒഡീഷയിലെയും ഫലം ജൂൺ നാലിന് തന്നെയാണ് പ്രഖ്യാപിക്കുക. മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിനാണ് നേട്ടം. അതേസമയം കേരളത്തിന്റെ ചിത്രത്തിലേക്ക് വരികയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കേരളത്തിന് എന്ത് വില കൊടുത്തും അക്കൗണ്ട് തുറക്കുമെന്ന വാശിയിലായിരുന്നു ബി ജെ പി. ഈ ലക്ഷ്യത്തോടെ വലിയ പ്രവർത്തനങ്ങളും പാർട്ടി സംസ്ഥാനത്ത് നടത്തിയിട്ടുണ്ട്. അഞ്ചു വരെ സീറ്റുകളിലാണ് പാർട്ടി വിജയം പ്രതീക്ഷിച്ചിരുന്നത്. ഈ മണ്ഡലങ്ങളെ എ ക്ലാസ് പട്ടികയിൽ ഉൾപ്പെടുത്തി നേരത്തെ തന്നെ ബി ജെ പി പ്രവർത്തനവും ആരംഭിച്ചിരുന്നു. India Today, Axis My India exit poll പ്രകാരം ബി ജെ പി കേരളത്തിൽ രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുകളാണ് പ്രവചിക്കുന്നത്. അതായത് രണ്ട് സീറ്റുകളിൽ അവർ ഉറപ്പായും വിജയിക്കുമെന്ന് കരുതുന്നു. അത് ഏതൊക്കെ മണ്ഡലങ്ങളാണെന്ന സൂചനയും ഇന്ത്യ ടുഡേ അവതാരകനായ പ്രദീപ് ഗുപ്ത നൽകുന്നുണ്ട്. ആറ്റിങ്ങലും തൃശൂരുമാണ് കേരളത്തിൽ ബി ജെ പി വിജയിച്ചേക്കാവുന്ന മണ്ഡലങ്ങളെന്നാണ് പ്രദീപ് ഗുപ്ത അവകാശപ്പെടുന്നത്. ബി ജെ പി ഏറ്റവും കൂടുതൽ വിജയം പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ് തൃശൂർ. ശക്തമായ ത്രികോണ മത്സരം നടന്നെങ്കിലും ഇത്തവണ സുരേഷ് ഗോപി വിജയിച്ചു കയറുമെന്നാണ് എക്സിറ്റ് പോൾ ഫലം. അതുപോലെ തന്നെ എൽ ഡി എഫ് വിജയം പ്രതീക്ഷിക്കുന്ന ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനിലൂടെ മണ്ഡലം ബി ജെ പി പിടിക്കാനും സാധ്യതയേറെയാണ്.
ഇത്തവണ തൃശൂർ എടുത്തിരിക്കുമെന്ന് ആവർത്തിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. തൃശൂർ എടുക്കാൻ വേണ്ടിയാണ് താൻ വന്നത്. ജൂൺ നാലിന് തൃശൂരിൽ ഉറപ്പായിരിക്കും സംഭവിക്കുകയെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഏവരും ഉറ്റുനോക്കുന്ന തിരുവനന്തപുരത്തെ ശക്തമായ മത്സരമാണ് എൻ ഡി എയും യു ഡി എഫും നടത്തുന്നത്.
ഇരിങ്ങാലക്കുടയിൽ എൻ ഡി എ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പരിപാടിയാണ് സുരേഷ്.
വാശിയേറിയ പോരാട്ടത്തിൽ നേരിയ മുൻതൂക്കമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനുള്ളത്. ഇന്ത്യ ടുഡേയുടെ പ്രവചനം ശരിയാകുമെങ്കിൽ കേരളത്തിൽ തൃശൂർ, ആറ്റിങ്ങൽ, തിരുവനന്തപുരം സീറ്റുകൾ ബി ജെ പി നേടാനും സാധ്യതയുണ്ട്. അനിൽ ആന്റണി മത്സരിച്ച പത്തനംതിട്ടയിലും ബി ജെ പി ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നുവെന്നാണ് India Today, Axis My India പ്രവചനം. അതേസമയം കേരളത്തിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം കുത്തനെ ഉയർന്നേക്കുമെന്നും എക്സിറ്റ് പോൾ പ്രവചിക്കുന്നുണ്ടെന്നാണ് ശ്രദ്ധേയം. കഴിഞ്ഞ തവണ പതിനഞ്ച് ശതമാനത്തോളമായിരുന്നു വോട്ട് വിഹിതം. ഇത്തവണ ഇരുപത്തിയേഴ് ശതമാനത്തിലേക്ക് എത്തിയേക്കും. എൻ ഡി എയുമായി കേവലം രണ്ട് ശതമാനത്തിന്റെ വ്യത്യാസമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നും സർവേ ഫലം വ്യക്തമാക്കുകയും ചെയ്യുന്നു.